അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
പത്താം ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായാണ് അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M M Bindu അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജ്യോതി പി ആർ നേതൃത്വം നൽകി. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim, pharmacist Suneera K തുടങ്ങിയവർ സംസാരിച്ചു. ജെ എച്ച് ഐ റോഷൻ, പഞ്ചായത്ത് മെമ്പർമാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
സാധാരണഗതിയിൽ ഇപ്പോൾ ആശാവർക്കർമാർ ഇവർ തെരഞ്ഞെടുത്തത് ആരെയാണ്? നമ്മുടെ അമ്പലപ്പാറ പഞ്ചായത്തിന്റെ കീഴിലുള്ള വിഭാഗങ്ങളാണ്. ഹോമിയോ എത്ര നന്നായി നടക്കുന്നു. ഇവർക്കൊക്കെ വേണ്ട എല്ലാ മെഡിസിനും അമ്പലപ്പാറ പഞ്ചായത്ത് പദ്ധതി കൂടെയാണ് കൊടുക്കുന്നത്. എന്ത് മരുന്ന് വേണിച്ചാലും. ഇത് അറിയോ? ജനങ്ങൾക്കറിയോ? പുറത്തു പോയി മരുന്ന് വാങ്ങുമ്പോഴേ അതിന്റെ വില അറിയോ? ഒരു തൈലത്തിന്റെ.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.